നമസ്കാരം. philokalia foundation എന്ന പേരിൽ chalakudy കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു സാമൂഹ്യ സംഘടനയുടെ നടത്തിപ്പുകാരായ മോട്ടിവേഷണൽ സ്പീക്കേഴ്സും സുവിശേഷ പ്രസംഗകരുമായ മാരിയോ ജോസഫും ജിജിയും തമ്മിലുള്ള ഭിന്നതകളും അവർ അടിച്ചു പിരിഞ്ഞ് രണ്ടായി താമസിക്കുന്നതുമൊക്കെ നമ്മൾ കഴിഞ്ഞ കുറേ കാലമായി ചർച്ച ചെയ്യുന്നതാണ്. അവർ തമ്മിലുള്ള ഭിന്നത കോടതിയിലാണ്. ജിജിയുടെ പരാതിയെ തുടർന്ന് മാരിയോയ്ക്കെതിരെ കേസെടുത്തെങ്കിലും മാരിയോയ്ക്ക് ജാമ്യം ലഭിച്ചു. പക്ഷേ നിരവധി ജാമ്യ വ്യവസ്ഥകളുണ്ട്. ജിജിയെ കാണാൻ ശ്രമിക്കരുത്, chalakudy പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ പ്രവേശിക്കരുത് തുടങ്ങിയ കർശന നിയന്ത്രണങ്ങളോടുകൂടിയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അതിനിടയിൽ ഇന്നലെ ജിജി ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നു. ജിജിക്ക് സാമ്പത്തിക സഹായം ആവശ്യമുണ്ട്, മുടങ്ങിക്കിടക്കുന്ന പദ്ധതികളൊക്കെ പൂർത്തിയാക്കാൻ എല്ലാവരും സഹായിക്കണം എന്നാണ് ഫേസ്ബുക്കിൽ പറയുന്നത്. ചില കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നു. philokalia ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ 27 വീടുകൾ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നിലവിൽ ഒരു വർഷം മരവിച്ച് കിടക്കുന്നത്. philokalia ഓഫീസറിന്റെ സ്റ്റാഫ് സാലറി എൻ്റെ കറണ്ട് ബില്ല് പോലും അടയ്ക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ്. സൗജന്യമായി ഓടുന്ന ആംബുലൻസ് ഉണ്ടെങ്കിലും പെട്രോൾ പോലും ഒഴിക്കാനുള്ള സാഹചര്യമില്ലാത്തതിനാൽ അത് ഓട്ടം നിലച്ചു കിടക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കോട്ടയത്ത് പ്രവർത്തിച്ചിരുന്ന ഫിലോക്കാലിയുടെ ഓഫീസ് അടച്ചിട്ടിരിക്കുകയാണ്. എൻ്റെ ലക്ഷ്യം നിലവിലുള്ള 27 വീടുകൾ പണികൾ പൂർത്തിയാക്കി അവരുടെ കണ്ണുനീരൊപ്പുക എന്നുള്ളതാണ്. കൂടാതെ നിലവിൽ നടന്നുകൊണ്ടിരുന്നതുപോലെ philokalia ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ എല്ലാ പ്രവർത്തനങ്ങളും കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ്. അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം, കൂടെയുണ്ടാകണമേ. മറ്റുള്ളവരെ ഇടിച്ചു താഴ്ത്തി അവരുടെ മേൽ ആരോപണം ഉന്നയിച്ച് കൊണ്ട് സമൂഹത്തിൽ അവരെ അപമാനിച്ചുകൊണ്ടും ഞാൻ ശരിയാണ് എന്ന് തെളിയിക്കാനോ മേന്മ കാണിക്കാനോ താല്പര്യം എനിക്കില്ല. അത്തരം തരം താഴ്ന്ന നിലപാടിനോട് യോജിപ്പില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ സംസാരിക്കാൻ ഞാൻ മുതിരുന്നില്ല. ആരെയും വേദനിപ്പിക്കാതിരിക്കുക, എല്ലാവർക്കും നന്മ വരണമെന്ന് ആഗ്രഹിക്കുക, സംഭവിച്ചത് നല്ലതിനെ, സംഭവിക്കാൻ പോകുന്നത് നല്ലതിനെ, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതിനെ, കൂടെ ഉണ്ടാകണമേ എന്ന് പറഞ്ഞ് philokalia ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അക്കൗണ്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. 24 മണിക്കൂർ തികയുന്നതിന് മുൻപ് ആ വീഡിയോയിൽ 2500 കമന്റ് വന്നു. ആ വീഡിയോ കണ്ട ഒരുമാതിരിപ്പെട്ടവരെല്ലാം കമന്റ് ഇട്ടിട്ടുണ്ട്. എല്ലാവരും ചീത്തയാണ് വിളി. തൊലിക്കെട്ടി അപാരം, വീട് നന്നാക്കിയിട്ട് പോരെ സഹോദരി, നാട് നന്നാക്കാൻ. ആദ്യം കുടുംബവുമായി രമ്യതയിലാവൂ, എന്നിട്ട് സാമൂഹിക സേവനം ചെയ്യൂ. മറ്റുള്ളവർക്ക് മാതൃകയാണ് നിങ്ങൾ, ഇങ്ങനെയല്ലല്ലോ വേണ്ടത്. If you donate, how will you withdraw without your husband sign? ഈ നൂറ്റാണ്ടിലെ തൊലിക്കള്ളിക്കുള്ള അവാർഡ് ശുപാർശ ചെയ്യാം. ഇഷ്യൂ ഉണ്ടായിട്ട് 3 months പോലും ആയിട്ടില്ല, സോ 1 ഇയർ ആയി പണം മടങ്ങി. ഇങ്ങനെ അതിൽ വന്നിരിക്കുന്ന കമന്റുകൾ മഹാഭൂരിപക്ഷവും ജിജിയെ കുറ്റപ്പെടുത്തുന്നതാണ്. ഇതിന്റെ കാരണം ജിജിയും മാരിയോയും തമ്മിലുള്ള തർക്കത്തിലെ മഹാഭൂരിപക്ഷം പേരുടെയും ചിന്ത മനസ്സിലാക്കിയിരിക്കുന്നത് ജിജിയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്നാണ്. ട്രസ്റ്റിൽ നിന്ന് പണം ജിജി തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും താല്പര്യത്തിന് വേണ്ടി വകമാറ്റുന്നു എന്ന സംശയമുണ്ടായപ്പോൾ കണക്ക് നോക്കാൻ മടിച്ചു തുടങ്ങിയ ആരോപണങ്ങളൊക്കെയാണ് മാരിയോ ഉന്നയിക്കുന്നത്. ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാനൊന്നും ജിജി ശ്രമിച്ചില്ല. എന്നിട്ട് ഒടുവിൽ ജിജി വീണ്ടും പണപ്പിരിവുമായി വരുമ്പോൾ സ്വാഭാവികമായും ആളുകൾ ചോദ്യം ചോദിക്കും. ആ ചോദ്യമാണ് ഇപ്പോൾ വരുന്നത്. ഈ പോസ്റ്റിലും ഇതിനോടനുബന്ധിച്ച് ജിജി ഇട്ട വീഡിയോയിലുമൊക്കെ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ പച്ചക്കള്ളമാണെന്ന് വ്യക്തമായി വരുന്നു. ഈ പോസ്റ്റ് കണ്ടാൽ അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ നമുക്ക് തോന്നുന്നത് മനഃപൂർവ്വം ആദിവാസികളുടെ വീട് നിർമ്മാണം മുടങ്ങാൻ വേണ്ടി മാരിയോ ഒപ്പിട്ട് കൊടുക്കുന്നില്ല എന്നതാണ്. അങ്ങനെയല്ല, മാരിയോ ഈ പ്രശ്നമുണ്ടായിരുന്ന സമയത്ത് പോലും ഒപ്പിട്ട് കൊടുത്തിരുന്നു.
എന്നാൽ ജിജിയുടെ പരാതിയെ തുടർന്ന് chalakudy പോലീസ് മാരിയോയ്ക്ക് കൊടുത്തിരിക്കുന്ന ജാമ്യ വ്യവസ്ഥയനുസരിച്ച് ജിജിയെ കാണാൻ പാടില്ല എന്ന് മാത്രമല്ല, chalakudy പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പോലും കയറാൻ പാടില്ല. എല്ലാ ആഴ്ചയിലും പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടാൻ വേണ്ടി വരുന്നത് മാത്രമാണ് ആകെ അപവാദം. അത് കഴിഞ്ഞാൽ chalakudy പോലീസ് സ്റ്റേഷൻ പരിധിക്ക് പുറത്തു പോകണം. ജിജി പറഞ്ഞതനുസരിച്ച് ഒപ്പിടാൻ വന്നാൽ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു എന്ന് പറഞ്ഞ് ജിജി തന്നെ പരാതിപ്പെട്ട് മാരിയോയെ ജയിലിലടക്കില്ല എന്ന് ഉറപ്പെന്താണ്? ഇതാണ് വാസ്തവം. മാത്രമല്ല, ഇവർ ചോദിച്ചിരിക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ ഈ പിരിക്കുന്ന പണം ആ ട്രസ്റ്റിലേക്ക് ആരെങ്കിലും ഇട്ടാൽ മാരിയോ ഒപ്പിടാതെ എങ്ങനെ പണം പിൻവലിക്കാൻ കഴിയും? അതിൽ തന്നെ കള്ളത്തരമില്ലേ? പണം പിൻവലിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പുണ്ടായിട്ടും വീണ്ടും ആ ട്രസ്റ്റിലേക്ക് പണം ഇടുന്നു പറയുന്നത് തന്നെ സംശയാസ്പദമല്ലേ? ഇത്തരം ഒരുപാട് ചോദ്യങ്ങൾക്കൊപ്പം ജിജി പറഞ്ഞു വരുന്ന കാര്യങ്ങളൊക്കെ തെറ്റാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കേസിന്റെ ജാമ്യവ്യവസ്ഥ അനുസരിച്ച് ഈ വിഷയത്തെക്കുറിച്ച് ഇനി പ്രതികരിക്കാൻ സാധ്യമല്ല മാരിയോയ്ക്ക് എന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് ജിജി നുണ വിളമ്പുന്നത്. വാസ്തവത്തിൽ ഈ ആദിവാസി പ്രോജക്റ്റിനെ കുറിച്ച് ജിജി പറയുന്നത് പോലും വ്യാജമാണ്. ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒക്കെ കൂടി 6-7 ഘടുക്കളായി ആദിവാസികൾക്ക് നേരിട്ട് കൊടുക്കുന്ന പണമാണ്. അല്ലാതെ ഈ ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് വരുന്ന പണമല്ല. ഈ പണം പല ഗഡുക്കളായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആദിവാസികളുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കുന്നു. ആദിവാസികളാണ് പണം philokalia ഫൗണ്ടേഷൻ കൊടുത്തിരുന്നത്. 3 ലക്ഷം കൂടിയിട്ട് അങ്ങനെ 9 ലക്ഷമാക്കി, 6 ലക്ഷം അവർ കിട്ടും, 3 ലക്ഷം കൂടി ഫൗണ്ടേഷൻ ഇടും, അങ്ങനെ 9 ലക്ഷമാക്കി വീട് പണിയുകയാണ് പദ്ധതി. ഈ പദ്ധതി മുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നത് വാസ്തവമല്ല. ഇവർ തമ്മിലുള്ള പ്രശ്നം രൂക്ഷമായതോടെ പണം പിൻവലിക്കാൻ കഴിയാത്തതുകൊണ്ട് ഈ പദ്ധതിക്ക് ഒരു പ്രശ്നമുണ്ടായിരുന്നു. എന്നാൽ ആദിവാസി മൂപ്പൻ ഇനി ഈ പദ്ധതി ഒരു കാരണവശാലും ജിജി നടത്തേണ്ടതില്ല, അത് മാരിയോ തന്നെ നടത്തിയാൽ മതി എന്ന് രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. മാരിയോയും ആദിവാസി ഊരിലെ ഗുണഭോക്താക്കളും തമ്മിൽ ധാരണയിലെടുത്തി ഇപ്പോൾ മാരിയോ നടത്തുന്ന philokalia ഫൗണ്ടേഷൻ എന്ന സ്ഥാപനം, ആ സ്ഥാപനത്തിലേക്ക് ആയിരിക്കും ഈ പണം മാറുക. ആ പണി ഏകദേശം ഫൈനൽ സ്റ്റേജിലാണ്. ഇനി ആദിവാസികൾക്ക് സർക്കാർ കൊടുത്തിരിക്കുന്ന പണം കിട്ടിയാൽ അത് പൂർത്തിയാക്കാവുന്നതേ ഉള്ളൂ. അതിനുവേണ്ടി പുതുതായി ഒരു പണവും ആവശ്യമില്ല എന്നാണ് മാരിയോയോട് ഞാനൊന്ന് ചോദിച്ചപ്പോൾ മാരിയോനോട് പറഞ്ഞത്. ഇപ്പോൾ മുടക്കിയിരിക്കുന്ന പണത്തിന്റെ കൂടെ സർക്കാർ ആദിവാസികൾ കൊടുക്കുന്ന ഫണ്ട് കിട്ടിയാൽ ആ പദ്ധതി പൂർത്തിയാക്കാം. ആ പദ്ധതി മാരിയോയുടെ സ്ഥാപനവുമായി പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ആദിവാസികൾ ആഗ്രഹിക്കുന്നതും ശ്രമിക്കുന്നതും. അതുകൊണ്ട് അതിനെക്കുറിച്ച് ജിജി വേവലാതിപ്പെടേണ്ടതില്ല. ഒരാദിവാസിക്കും വീട് ഇല്ലാതെ വരില്ല എന്ന് മാരിയോ പറയുന്നു. ഈ ഒരു കുറിപ്പ് എഴുതുമ്പോഴൊക്കെ അജ്മൽ നടത്തുന്ന സ്ഥാപനം എന്ന് പറയുന്നുണ്ട്, ദേവസ്യ എന്ന് പറയുന്നില്ല, ബോധപൂർവമാണ്. അജ്മൽ ഒരു മുസ്ലിം നാമമായതുകൊണ്ട് കുറച്ചു പേർക്കെങ്കിലും കുരുപൊട്ടുമെന്നറിയാവുന്നതുകൊണ്ട് ബോധപൂർവമാണ് അജ്മൽ നടത്തുന്ന സ്ഥാപനം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അജ്മൽ എന്ന സാംസണും മാരിയോയും ദേവസ്യ എന്നയാളും ഒരുമിച്ച് നടത്തുന്ന സ്ഥാപനമെന്ന് പറയാൻ മടിക്കുന്നത്? മാത്രമല്ല, ജിജി മുടകഴിഞ്ഞു വന്നാൽ ജിജിയെ ഈ സ്ഥാപനത്തിന്റെ ഭാഗമാക്കുന്നതിന് ഒരു എതിർപ്പുമില്ല എന്നാണ് ഇപ്പോഴും മാരിയോ പറയുന്നത്. ഇതിനിടയിൽ ഈ വീഡിയോയ്ക്കകത്ത് ഒരു സണ്ണിയുടെ വീട് പറയുന്നു ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ.
ആ സണ്ണിയുടെ വീട് ഒരു നില ഉള്ള വീടാണ്. അത് എന്തിനാണ് 2 നില പണിയാൻ തീരുമാനിച്ചത് എന്ന് പോലും ആർക്കും പിടികിട്ടുന്നില്ല. ആഡംബര വീട് പണിത് കൊടുക്കാൻ ജിജി കാട്ടിയ ഇനിഷ്യേറ്റീവ് മുടങ്ങിക്കിടക്കുന്നതിന് ജിജി തന്നെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം എന്നാണ് മാരിയോ പറയുന്നത്. ഇവരുടെ സ്ഥാപനത്തിന്റെ അക്കൗണ്ടിംഗ് സെന്റർ പൂട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ജിജി കുറെ അക്കൗണ്ട് ബുക്കുകൾ എടുത്ത് കാട്ടുന്നുണ്ട്. ഇത് പൂട്ടിക്കെട്ടിപ്പോയെങ്കിൽ ഈ അക്കൗണ്ട് ബുക്കുകൾ എങ്ങനെയാണ് അവിടെ നിന്ന് എടുത്ത് കാണിക്കാൻ കഴിയുന്നത് എന്ന ചോദ്യത്തിന് ജിജി ഉത്തരം പറയുമോ? വയനാട്ടിലെ 9 പേർ മരിച്ച ശ്രുതിയുടെ വീട് പണിയുമായി ബന്ധപ്പെട്ടും ഇതേ ആരോപണം. ഈ ശ്രുതിക്ക് ബോബി ചെമ്മണ്ണൂർ കൊണ്ട് പണം കൊടുത്തിരുന്നു, മറ്റു പലരും പണം കൊടുത്തിരുന്നു. ആ പശ്ചാത്തലത്തിൽ ആ വീട് നിർമ്മാണം ഏറ്റെടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടും ജിജി തൻ്റെ ഇഷ്ടപ്രകാരം പോയി എടുത്തതാണ്. ആ വീടിന് ഇപ്പോൾ തന്നെ 15 ലക്ഷം രൂപയിലധികം മുടക്കിക്കഴിഞ്ഞു. അത് പൂർത്തിയാകാൻ 35 ലക്ഷം രൂപ വേണ്ട സാഹചര്യമുണ്ട്. ഇതൊക്കെ ജിജിയുടെ പ്രത്യേക താല്പര്യത്തിൽ എടുത്തതാണ്. അതൊന്നും ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന് താങ്ങാൻ കഴിയുന്നതല്ല എന്നാണ് ട്രസ്റ്റുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. മുരിങ്ങൂരിലെ ഓഫീസ് അടച്ചുപൂട്ടിയതിനെക്കുറിച്ചാണ് മറ്റൊരു പരാതി. മുരിങ്ങൂർ ഓഫീസ് തന്നെയായിരുന്നു philokalia ഫൗണ്ടേഷൻ എന്ന പുതിയ സ്ഥാപനത്തിൻ്റെയും ഓഫീസ്. അത് മാരിയോയുടെ പേരിൽ ഉള്ള ഓഫീസായിരുന്നു. എന്നിട്ട് ജിജി ബഹളം വെച്ച് അലമ്പുണ്ടാക്കി അവിടെ നിന്ന് ഇറക്കി വിടുകയായിരുന്നു. അതിനുശേഷം അവർ പുതിയ ഓഫീസ് എടുത്തു. അപ്പോൾ പഴയ ഓഫീസിന് വാടക അടയ്ക്കേണ്ട ബാധ്യത മാരിയോയ്ക്കുണ്ടോ? പിന്നെ എന്തിനാണ് ആ ഓഫീസിൽ നിന്നും ഇവരെ ഇറക്കി വിട്ടത്? ആരെയും അപമാനിക്കാനും ബുദ്ധിമുട്ടിക്കാനും തനിക്ക് താല്പര്യമില്ലെന്ന് പറയുമ്പോഴും വീഡിയോ ദൃശ്യങ്ങളും ശബ്ദ സന്ദേശങ്ങളും ഒക്കെ പുറത്തു പോയത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഈ കുടുംബ പ്രശ്നം നാട്ടുകാർ അറിഞ്ഞത്? എന്തിനാണ് കേസ് കൊടുത്ത് ഇതെല്ലാം വഷളാക്കിയത്? എന്തിനാണ് ജാമ്യമില്ല വകുപ്പനുസരിച്ച് കേസെടുത്ത് സ്വന്തം വീട്ടിൽ പോലും പ്രവേശിക്കാൻ കഴിയാത്ത വിധത്തിൽ മാരിയോയെ ഒറ്റപ്പെടുത്തുന്നത്? എന്തായാലും ഈ ചോദ്യങ്ങൾക്കൊന്നും ജിജിക്ക് ഉത്തരമില്ല. ജിജിക്ക് പക്ഷേ പണപ്പെരിവ് തുടരാതിരിക്കാൻ നിവൃത്തിയുമില്ല. അതുകൊണ്ട് ജിജി വീണ്ടും പണപ്പെരിവിന് വേണ്ടി നാട്ടുകാരെ പറ്റിക്കാൻ ഇറങ്ങുന്നു. നാട്ടുകാരാവട്ടെ അപ്പോൾ തന്നെ മറുപടി പറഞ്ഞ് ആദ്യം കുടുംബ പ്രശ്നം തീർക്കുമെന്ന് പറയുന്നു. അത് തന്നെയാണ് എനിക്കും ജിജിയോട് പറയാനുള്ളത്. ആദ്യം കുടുംബ പ്രശ്നം തീർക്കുക. നല്ല ഉദ്ദേശത്തോടു കൂടി മാരിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന പദ്ധതിയുടെ ഭാഗമാവാൻ ജിജിക്ക് ഇപ്പോഴും വാതിൽ തുറന്നിട്ടിരിക്കുന്നു എന്നാണ് മാരിയോ പറയുന്നത്. ആദ്യം ഈഗോയും കോംപ്ലക്സും ഒക്കെ മാറ്റിവെച്ച് കുടുംബക്കാരെ സാമ്പത്തികമായി സഹായിക്കാനുള്ള താല്പര്യം വേണ്ടെന്ന് വെച്ച് സാമ്പത്തിക തിരിമറികൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പണമെല്ലാം ട്രസ്റ്റിന് തിരിച്ചു കൊടുത്ത് ഒരുമിച്ച് പ്രവർത്തിക്കുക. കുടുംബ ട്രസ്റ്റാക്കി മാറ്റാതെ കുടുംബത്തിലുള്ള ആളുകളെയൊക്കെ മാറ്റി ഇതിനോട് സഹകരിക്കുന്ന മറ്റു മനുഷ്യരെ കൂടി ചേർത്ത് പിടിക്കുക. അല്ലാതെ സുവിശേഷം പ്രസംഗിക്കാൻ ഇറങ്ങിയാൽ, പണപ്പിരിവിനിറങ്ങിയാൽ നാട്ടുകാർ സഹായിക്കില്ല എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക.